Toyota യുടെയും മാരുതിയുടെയും ജോയിൻറ്റ് വെഞ്ചറിൻ്റെ ഫലമായിട്ട് Toyota യിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ഏറ്റവും പുതിയ Toyota യുടെ ഏറ്റവും പുതിയ കോമ്പാക്ട് എസ് യു വി ആയിട്ടുള്ള Toyota Urban Cruiser ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. Welcome back to O M G vlogs, it's me Renju and straight to the video. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ Toyota Urban Cruiser കേട്ടോ. ഒറ്റ ലുക്കിൽ തന്നെ നമുക്ക് Vitara Brezza സാദൃശ്യം തോന്നും. അത് Maruti Suzuki Toyota യും കൂടെ ഉള്ള ജോയിൻറ്റ് വെഞ്ചറിൻ്റെ ഫലമായിട്ട് ഇറക്കിയിട്ടുള്ളൊരു മോഡലാണ്. ആ Vitara Brezza തന്നെ നമ്മൾ നേരത്തെ നമ്മൾ നേരത്തെ ബെലനോയും ഗ്ലാൻസയും കണ്ട പോലെ തന്നെ ആ ഒരു സെയിം ഇത് തന്നെയാണ് ഇതിനകത്തും വന്നിരിക്കുന്നത്. റീബാഡ്ജ് എഞ്ചിനീയറിങ്ങിലൂടെ Toyota പുതിയതായിട്ട് ഇറക്കിയിട്ടുള്ള ഒരു മോഡലാണ് Toyota യുടെ urban cruiser എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ Vitara Brezza same ആ ലുക്ക് തന്നെയാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ കുറച്ച് വ്യത്യാസമേ ഉള്ളൂ. മെയിൻ വ്യത്യാസം എന്തേ നമ്മുടെ ഈ ഒരു ഗ്രില്ലിലാണ്, Toyota യുടെ ഗ്രില്ലിൽ. അപ്പം Vitara Brezza കാര്യം പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിറ്റിട്ടുള്ള മാരുതിയുടെ ഒരു വൺ ഓഫ് the മോഡൽസാണ് Vitara Brezza എന്ന് പറഞ്ഞാൽ കോമ്പാക്ട് എസ് യു വിയിൽ. അപ്പം അതുപോലെ തന്നെ മാരുതിയുടെ ഏറ്റവും പ്രീമിയം ലെവലിലുള്ള ഒരു കോമ്പാക്ട് എസ് യു വി കൂടാണ് Vitara Brezza. അതുകൊണ്ട് തന്നെയാണ് Toyota ആ ഒരു ലെവലിലുള്ള വണ്ടിയുടെ തന്നെ റീബാഡ്ജ് എഞ്ചിനീയറിംഗ് ആയിട്ട് ഈ ഒരു ഐറ്റം ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ലുക്കിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ അതേ ഈ ഒരു ഗ്രില്ലിൻ്റെ പോർഷനാണ്. നമുക്ക് ഫുള്ളൊരു ക്രോമിയം ഫിനിഷ് ഇതിനകത്ത് കാണാൻ സാധിക്കും. അത് നമ്മൾ എക്സ്ട്രാ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ടോപ്പ് വേരിയൻ്റ് ആണ്, മാനുവൽ ടോപ്പ് വേരിയൻ്റ് ആണ്. അപ്പോൾ ഇതിനകത്ത് കുറേ നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ്സും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു ട്വൻറ്റി കെ അടുത്തുള്ള എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് പറയാം. അതുപോലെ തന്നെ അതിലൊന്നാണ് ദേ ഈ ഒരു ഗ്രില്ലിൽ വരുന്ന ഈ ഒരു ക്രോമിയം ഫിനിഷ് കേട്ടോ. അപ്പോൾ ആ ഒരു ക്രോമിയം ഫിനിഷ് നമ്മൾ എക്സ്ട്രാ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ അത്യാവശ്യം വലിയൊരു ഗ്രില്ല്, നമ്മൾ Vitara Brezza കണ്ട പോലുള്ള ആ ഒരു സൈസിലെ ഗ്രില്ല് തന്നെയാണ്. എന്നാലും കുറച്ച് ആ മാറ്റങ്ങളൊക്കെ വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആ റേഡിയേറ്റർ ഗ്രില്ല് ഇവിടെ കാണാം. അവിടുന്ന് താഴോട്ട് വരികയാണെങ്കിൽ ഒരു എസ് യു വിത്തം തോന്നുന്ന രീതിയിലുള്ള ഒരു ബമ്പറിൻ്റെ സൈഡൊക്കെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബമ്പറിൻ്റെ ആ ഒരു ലിപ്പ് ഭാഗമൊക്കെ വന്നാലും അത് നമുക്കൊരു എസ് യു വിയിൽ തോന്നുന്ന രീതിയിലുള്ള ഒരു ടൈപ്പായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ അതിനകത്ത് നമുക്ക് ഹോണും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. അതുപോലെ നമ്മളിതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ സൈഡിലോട്ട് വരികയാണെങ്കിൽ ഹെഡ്ലൈറ്റിൻ്റെ ടോപ്പിലായിട്ട് ഒരു ഐലിഡ് പോലുള്ള ഒരു ഐറ്റം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെന്തായാലും ക്രോമിയം ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ലുക്കായിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ താഴോട്ട് വരികയാണെങ്കിൽ നമുക്ക് രണ്ട് പ്രൊജക്ടർ ഹെഡ് ലാമ്പും കാര്യങ്ങളും കാണാം. അപ്പോൾ അതിന് ചുറ്റും ചെറിയൊരു ക്രോമിയം ഫിനിഷ് പോലെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന് ഫുള്ളൊരു ക്രോമിയം ടച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് താഴോട്ട് വരികയാണെങ്കിൽ നമുക്കിത് ഡേ ടൈം റണ്ണിങ് ലാമ്പ് കാണാം. അതിൽ തന്നെയാണ് ഇൻഡിക്കേറ്ററും സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ അതിൻ്റെ താഴോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഫോഗ് ലാമ്പിൻ്റെ സൈഡിലായിട്ട് ഒരു ഹണികോം പാറ്റേണിലുള്ള ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദേ ഇതിൻ്റെ ഫോഗ് ലാമ്പ് വരുന്നത് ഫുൾ എൽ ഇ ഡിയിലാണ് വരുന്നത്. അതുപോലെ ഫോഗ് ലാമ്പിന് ചുറ്റും നമുക്കൊരു ക്രോമിയം ഫിനിഷ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു ഫോഗ് ലാമ്പ് യൂണിറ്റ് ഫുള്ള് വരുന്നതിന് ചുറ്റുമായിട്ട് നമുക്കൊരു ക്രോമിയം ഫിനിഷ് കാണാം. അവിടുന്ന് നമ്മൾ സൈഡ് പ്രൊഫൈലിലോട്ട് നോക്കുകയാണെങ്കിൽ ഒരു സിക്സ്റ്റീൻ ഇഞ്ച് അലോയ് വീലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ടയർ പ്രൊഫൈൽ വരികയാണെങ്കിൽ two one five bar sixty ആണ് ടയർ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോളോയുടെ ടയേഴ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നാല് വീലിലും അപ്പോളോയുടെ ടയേഴ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമുക്ക് ആ ഒരു ഡിസ്ക് ബ്രേക്കിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും കേട്ടോ. അതുപോലെ ദേ ഇതിൻ്റെ സസ്പെൻഷൻ അത്യാവശ്യം നല്ല ഫീലുള്ള ഒരു സസ്പെൻഷനാണ്. സസ്പെൻഷനും ഇതിനകത്ത് കാണാൻ സാധിക്കും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു വീൽ സൈഡിലെ കാര്യം എന്ന് പറഞ്ഞാൽ. അതുപോലെ നമ്മൾ സൈഡിലോട്ട് വരികയാണെങ്കിൽ ബോഡി കളറായിട്ടുള്ള ഒരു മിററും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് ടേൺ ഇൻഡിക്കേറ്റേഴ്സും സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. അതുപോലെ ഡോറിൻ്റെ സൈഡിലോട്ട് വരികയാണെങ്കിൽ അതേ ഈ ഒരു പോർഷനിലും അതുപോലെ തന്നെ താഴെ നമുക്ക് ഈ ഒരു പോർഷനിലും ക്രോമിയം ഫിനിഷ് കാണാം. അവിടുന്ന് താഴോട്ട് വരികയാണെങ്കിൽ അതേ ഒരു എസ് യു വിയുടെ ലുക്ക് തോന്നിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ സൈഡിലും സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമുക്ക് ഈ ഡോറിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു ബീഡിങ്ങും ക്രോമിയം ഫിനിഷിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതെന്തായാലും ലുക്കായിട്ടുണ്ട്. അതുപോലെ റിയറിലോട്ട് വരികയാണെങ്കിൽ നമ്മൾ ഫ്രണ്ടിൽ കണ്ടിട്ടുള്ള സെയിം അപ്പോളോയുടെ വീലും കാര്യങ്ങളൊക്കെ സിക്സ്റ്റീൻ ഇഞ്ച് വീലും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ലെഫ്റ്റ് സൈഡിലാണ് ഇതിൻ്റെ ഫ്യൂവൽ ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. അവിടെ നമ്മൾ ടോപ്പിലോട്ട് നോക്കുകയാണെങ്കിൽ രണ്ട് സൈഡിലും ചെറിയൊരു റൂഫ് റെയിലും കാര്യങ്ങളൊക്കെ ഒരു ഷോയ്ക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് അതിൻ്റെ ബാക്കിലോട്ട് വരികയാണെങ്കിൽ സ്പോയിലറും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഡിഫോഗർ ലൈൻസും കാണാം. ബാക്കിലത്തെ റിയർ വൈപ്പറും കാര്യങ്ങളൊക്കെ കാണാം. അവിടുന്ന് താഴോട്ട് വരികയാണെങ്കിൽ ലാമ്പിൻ്റെ മുകളിൽ നിന്ന് തുടങ്ങി അപ്പുറത്തെ ടെയിൽ ലാമ്പിൻ്റെ അവിടെ വരെ നീളുന്ന ഒരു ക്രോമിയം ഫിനിഷുള്ള ഒരു പ്ലേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ താഴെയായിട്ട് ടൊയോട്ടയുടെ ലോഗോയും അതുപോലെ നമ്മൾ Vitara brezza കണ്ടിട്ടുള്ള സെയിം രീതിയിലുള്ള റൈറ്റിംഗ് ആണ് കേട്ടോ. ഈ ഒരു ക്രോമിയം ഫിനിഷിനകത്ത് Vitara brezza Vitara brezza എന്നായിരുന്നു കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ ഇവിടെ urban cruiser എന്നാണ് കൊടുത്തിരിക്കുന്നത്. അത് ഉള്ളൂ ബാക്കിലത്തെ ഒരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഒരു എസ് യു വിയുടെ ലുക്ക് തോന്നുന്ന വിധത്തിലുള്ള ബാക്ക് ബമ്പറും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ടോപ്പിലായിട്ട് നമുക്ക് ആ പാർക്കിംഗ് സെൻസേഴ്സും കാര്യങ്ങളൊക്കെ കാണാം. അവിടെ നമ്മൾ ടെയിൽ ലാമ്പിൻ്റെ സെക്ഷനിലോട്ട് വരാണെങ്കിൽ പാതി ബോഡിയിലും പാതി ടെയിൽ ഗേറ്റിലും നിൽക്കുന്ന രീതിയിലുള്ള ഒരു ടെയിൽ ലാമ്പ് യൂണിറ്റും കാര്യങ്ങളൊക്കെയാണ്. ഫുൾ എൽ ഇ ഡിയിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ ടേൺ ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളും ഈ ടെയിൽ ലാമ്പിനകത്താണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ലുക്കായിട്ടുണ്ട്. അതൊക്കെയാണ് അപ്പോൾ ഈ ഒരു വണ്ടിയുടെ എക്സ്റ്റീരിയറിലെ കാര്യം എന്ന് പറഞ്ഞാൽ. നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കണ്ട പോലെ സെയിം കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ റൈറ്റ് സൈഡിലും. അത് കീ. അതുപോലെ ഇതാണ് അർബൻ ക്രൂയിസറിൻ്റെ കീ വരുന്നത്. ഇത് കീലെസ് എൻട്രി ആണ് കേട്ടോ. നമ്മളെ കീ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തോട്ട് കയറാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ദേ ഡോറിൻ്റെ സൈഡിലോട്ട് വരികയാണെങ്കിൽ ഓട്ടോമാറ്റിക് ഡോറിൻ്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ അൺ ലോക്ക് അൺലോക്കും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതുപോലെ ചെറിയൊരു ബോട്ടിൽ ഹോൾഡറും ചെറിയൊരു ഫയൽ പോക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു സീറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ വിറ്റാരെ കണ്ട പോലെയുള്ള സെയിം സീറ്റും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ മെറ്റീരിയലിൽ കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. മെറ്റീരിയലിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അതുപോലെ അത്യാവശ്യം നല്ല ഫീ അത്യാവശ്യം നല്ല കംഫർട്ടുള്ളൊരു ബക്കറ്റ് സീറ്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് ഓട്ടോമാറ്റിക് ഒന്നുമല്ല, ഫുള്ളി നമ്മൾ മാനുവലി അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സീറ്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇൻറ്റീരിയറിലോട്ട് നോക്കാം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ വിറ്റാര ഓ സോറി അപ്പോൾ ഇതാണ് നമ്മുടെ അർബൻ ക്രൂയിസറിൻ്റെ ഇൻറ്റീരിയർ വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഫീലുള്ള ഒരു ചെറിയ സ്റ്റിയറിംഗ് വീല് പോലാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ മെയിനായിട്ട് ഇതിനകത്തുള്ള ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ അതേ നമുക്ക് ഈ ഒരു പോർഷനിൽ, ഈ ഒരു ഹോണിൻ്റെ പോർഷനിലായിട്ട് നമുക്ക് ടൊയോട്ടയുടെ ലോഗോയും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ അതേ ഡോർ സൈഡിൽ നമുക്ക് നാല് സ്പീക്കേഴ്സും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു സൈഡിലും ചെറിയ സ്പീക്കറും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. പിന്നെ ഇതിൻ്റെ എ സി വെൻറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് കേട്ടോ ഇതിൻ്റെ എ സി വെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ ഡാഷ് ബോർഡിലോട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ബ്ലാക്ക്, എനിക്ക് പൊതുവേ ബ്ലാക്ക് ഇൻറ്റീരിയർ ഭയങ്കര ഇഷ്ടമാണ്. ആ ബ്ലാക്ക് ഇൻറ്റീരിയറിലാണ് കൊടുത്തിരിക്കുന്ന ഡാഷ് ബോർഡും കാര്യങ്ങളൊക്കെ. അതുപോലെ നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് ചെറിയൊരു ഗ്രേ പോലെ ഒരു ടച്ച് കാണാം കേട്ടോ. അതുപോലെ ആ ഒരു ഫീൽ, ആ ഒരു ടച്ച് തന്നെ നമുക്ക് ഈ ഒരു ഡോറിൻ്റെ സൈഡിലും കാണാൻ സാധിക്കും. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യാം. ഓൺ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻജിൻ സ്റ്റാർട്ടും സ്റ്റോപ്പും ഈ ഒരു സ്വിച്ചിൽ തന്നെയാണ് കേട്ടോ. അതെ, ഓൺ ആയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു മീറ്ററിൻ്റെ കാര്യം പറഞ്ഞാൽ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, അതിലോട്ട് വരാം. അതിന് മുന്നേ അതേ ഇതാണ് നമ്മുടെ സ്റ്റിയറിംഗ് വീലും കാര്യങ്ങളും വരുന്നത്. സ്റ്റിയറിംഗ് വീലിൽ തന്നെ നമുക്ക് ക്രൂയിസ് കൺട്രോളും അതുപോലെ തന്നെ ഹാൻഡ് ഫ്രീ കോൾ അറ്റൻഡ് ചെയ്യാനും കട്ട് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഹോണെന്ന് പറഞ്ഞാൽ അതേ ഇതാണ് ഡോർ അടച്ചിട്ടുള്ള ഒരു ഹോണിൻ്റെ സൗണ്ടെന്ന് പറഞ്ഞാൽ. അതുപോലെ ദേ നമ്മളിതിൻ്റെ മീറ്ററിൻ്റെ സൈഡിലോട്ട് വരാണെങ്കിൽ ഇതിന് നാല് നമുക്ക് തീം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. കളർ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്.
ഇതാണ് ഫസ്റ്റ് കളറ്. അതുപോലെ സെക്കൻഡ് ഒരു ഈ ഒരു കളർ വരും, ആ ഒരു റെഡ് പോലുള്ള കളറ്. പിന്നെ തേർഡ് ഒരു യെല്ലോ, ബ്ലൂ, അങ്ങനെ നാല് കളറാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. അപ്പോൾ അതെന്തായാലും അത്യാവശ്യം നല്ല ഇതായിട്ടുണ്ട്. ബ്ലൂ പൊതുവേ നല്ല ലുക്കായിട്ടുണ്ട് കേട്ടോ കാണാൻ. അതുപോലെ ഇതിൻ്റെ മീറ്ററിൻ്റെ കാര്യം പറഞ്ഞാൽ രണ്ട് അനലോഗും സെൻട്രലായിട്ട് ഒരു ചെറിയൊരു ഡിജിറ്റൽ മീറ്ററും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ആർ പി എം മീറ്ററും സ്പീഡോ മീറ്ററും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാം. അതുപോലെ തന്നെ ഫ്യൂവൽ വാർണിങ്ങും ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ ഈ ഒരു പോർഷനിലായിട്ട് ഡിജിറ്റലിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഒരു മീറ്ററിലെ കാര്യം എന്ന് പറഞ്ഞാൽ. അവിടുന്ന് താഴോട്ട് വന്നാൽ ഓട്ടോ ക്ലൈമറ്റ് കൺട്രോളിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു പോർഷനിലായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ താഴെയായിട്ട് നമുക്കൊരു U S B cable connect ചെയ്യാനുള്ള ഒരു ഓപ്ഷനും അതുപോലെ തന്നെ ഒരു ട്വൽവ് വോൾട്ട് ചാർജർ കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു സ്റ്റോറേജ് യൂണിറ്റും അതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, മൊബൈലും മാസ്കും ഒക്കെ വെക്കാവുന്ന രീതിയിൽ. അതുപോലെ അതിൻ്റെ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ manual six speed gear box ആണ് ഈ കാണുന്നത്. അതിൻ്റെ ബാക്കിലായിട്ട് തന്നെ നമുക്ക് ഹാൻഡ് ബ്രേക്കും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ ആയിട്ട് നമുക്ക് രണ്ട് ബോട്ടിൽ ഹോൾഡേഴ്സും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ ഇവിടെ ഒരു ഹാൻഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിനകത്ത് സ്റ്റോറേജ് യൂണിറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഡീപ്പായിട്ടുള്ള ഒരു സ്റ്റോറേജ് യൂണിറ്റും കാര്യങ്ങളൊക്കെ ഹാൻഡ് റെസ്റ്റിൻ്റെ അടിയിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ Vitara brezza കണ്ടിട്ടുള്ള രീതിയിലുള്ള ആ സെയിം ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേയും എല്ലാം വർക്കിംഗ് ആയിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് കണക്ട് ചെയ്ത് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഇൻറ്റീരിയറിലെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ നമുക്ക് ഓട്ടോ ഡിമ്മിങ് മിറേഴ്സ് ആണ് കേട്ടോ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ നമുക്കൊരു ഷെയ്ഡും കാര്യങ്ങളൊക്കെ കാണാം. അതിനകത്ത് മിററൊന്നും കൊടുത്തിട്ടില്ല, പക്ഷേ നമുക്ക് കോ ഡ്രൈവർ സീറ്റിൽ ചെറിയൊരു മിററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇതിൻ്റെ ടോപ്പിലോട്ട് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു ഗ്ലാസ് ഹോൾഡർ, സൺഗ്ലാസ് ഹോൾഡറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡോറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ നോർമലായിട്ട് അടച്ചു കഴിഞ്ഞാൽ ഇത് അടയത്തില്ല കേട്ടോ. ഇത് കണ്ടോ, നോർമലായിട്ട് അടച്ചു കഴിഞ്ഞാൽ അടയത്തില്ല. നമ്മൾ നല്ല വെയിറ്റ് കൊടുത്താൽ അടച്ചാലേ ഡോർ അടയത്തുള്ളൂ. അതാണ് ഞാൻ മുമ്പ് ഇൻറ്റീരിയർ ഇരുന്നപ്പോൾ അടയാഞ്ഞത്. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും എന്ന് പറഞ്ഞാൽ. നമുക്ക് ജസ്റ്റ് ഇനി ഒരു ഡ്രൈവ് കംഫർട്ടും കാര്യങ്ങളൊക്കെ നോക്കാം.
ആ ശരി ശരി.
അപ്പോൾ ഇതിൻ്റെ ഒരു എൻജിൻ സ്പെക്ക് പറയുകയാണെങ്കിൽ one point five litre petrol എഞ്ചിനാണ് വരുന്നത്. അതുപോലെ ബി എച്ച് പി പവറാണ് കേട്ടോ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന മാക്സിമം പവർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ വിറ്റാരെ കണ്ടിട്ടുള്ള സെയിം ഒരു എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ടൊയോട്ടയുടെ ആ ഒരു ഡ്രൈവ് ഫീൽ ഇതിനകത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം സ്മൂത്തായിട്ട് തന്നെ പോകുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഒരു എഞ്ചിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സൈലൻ്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് കേട്ടോ. നമുക്ക് ആ ഒരു നോയ്സ് ഇൻറ്റീരിയറിലോട്ട് എന്തായാലും എത്തുന്നില്ല. അതെന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ കാര്യം പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അത്യാവശ്യം നല്ല ഫീലുള്ള ഒരു വണ്ടി തന്നെയാണ് urban cruiser എന്ന് പറഞ്ഞാൽ. പിന്നെ ടൊയോട്ടയ്ക്ക് എന്തായാലും ഞാൻ പറയേണ്ട ആവശ്യമില്ല, ടൊയോട്ടയ്ക്ക് എന്തായാലും നല്ല ഫാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതുപോലെ നമ്മുടെ കൂടെ ഇന്ന് നമ്മുടെ അഖിലുണ്ട്, അതുപോലെ തന്നെ ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ, നമ്മുടെ ബഡീസ് എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഇനി ഒരു കിടിലൻ വീഡിയോ കാണുന്നതായിരിക്കും. Bye guys.